ഞാനിന്ന് ഇവിടെ പണിയെടുക്കാൻ പോകുന്നത് വെച്ചാൽ, ഇത് കണ്ടില്ലേ, ഇത് ലേശം ചപ്പാണ്. ഇത് ലേശം ചീര. ഈ ചീര ഈ ചാക്കിൻ്റെ അകത്ത് ഞാൻ എങ്ങനെയാണ് നടുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനാണ് ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് വളം പോട്ടി മിശ്രിതം നിറച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് നിറച്ചു. ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ, പിന്നെ ഇത് ഈ ചപ്പ് വാരിയിട്ട് ഇതിനകത്ത് ഇടണം. ഈ ചപ്പ് ഇല വാരിയിട്ട് ഇതിനകത്ത് നിറക്കുക. ഒരു ഭാഗത്ത്, ഒരു ഭാഗത്തല്ല, ഒരു ഭാഗത്ത് നിറക്കുക. എനിക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഒരു ഭാഗത്ത് ചായ പോട്ടി മിശ്രിതം നിറച്ച് ഒരു ഭാഗം ഇങ്ങനെ നിറക്കുക. അല്ലേ, ഇതുപോലെ ഇങ്ങനെ പോട്ടി മിശ്രിതം നിറക്കുക. എന്നിട്ട് ഈ ചീര നടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഈ ചാക്കിൽ നിറച്ച് ഇതിൻ്റെ അകത്ത് നടുന്ന നട്ടാൽ നമുക്ക് ഓരോന്നോരോന്ന് വേറെ നട്ട് കഴിഞ്ഞാൽ നല്ല ഉഷാറോടെ നല്ല ചീരയായിട്ട് ഇങ്ങോട്ട് നമുക്ക് എടുക്കാൻ കഴിയും. അത് അതിനാണ് ഞാനിപ്പോൾ ഇത് എടുക്കുന്നത്. കണ്ടില്ലേ, ഇത് ഈ ഈ ചപ്പും കൂടി ഇരുന്ന് നിറക്കട്ടെ. നിറച്ചിട്ട് ഞാൻ നടുന്ന രീതി ഞാൻ കാണിച്ചു തരാം. ഏ ഇത് നല്ല ഒരു ഒരു പരിപാടിയാണ്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ ഇഷ്ടപ്പെടും. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനെ അടിമറിച്ച് വെക്കും. ഇതിപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഇട്ടിട്ട് നമ്മളിപ്പോൾ അടിമറിച്ച് ആ ചപ്പ് അടിയിലായ ഇപ്പം പൊട്ടി മിശ്രിതം ഇതിൻ്റെ മേലെയാവുള്ളൂ. ഇപ്പം അടിമറിച്ചിട്ട് ഇനിയിപ്പോൾ ഇതിങ്ങോട്ട് കുറേ ആക്കുക. ഇത് കണ്ടില്ലേ, ഇതേപോലെ ആക്കുക. എന്നിട്ടാകുമ്പോൾ ഈ ചാക്ക് അത് തുന്നിക്കെട്ടണം. കയറെവിടെ പോയി? കയറുണ്ടായിരുന്നു വെച്ചിട്ട് ഈ ചാക്കമുണ്ട് ഈ കയറുണ്ട് നമുക്ക് തുന്നിക്കെട്ടാം. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നുള്ളി കിട്ടും, കണ്ടില്ലേ? ഇത് ഇതിനകത്ത് ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് ഹോസ് കിട്ടിയിട്ടുണ്ട്. ഏ നമുക്കിപ്പോൾ അത് അതിൽ നട്ടു നോക്കാം. ഇത് കണ്ടില്ലേ? ഇതേപോലെ നമ്മൾ ഇതിൽ നിറച്ച്, ഇതിനകത്ത് അടിയിൽ പിന്നെ തോല് നിറച്ച്, മേലെ ചകിരിച്ചോറ് നിറച്ച്, വിസിൽ നിറച്ചു. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് ഹോൾസ് ഇതേപോലെ ആക്കിയിട്ടുണ്ട്. കണ്ടേ? ഇതാ ഇതേപോലെ കണ്ടില്ലേ?
കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു ഇരുപത്തഞ്ച് ഓസും ആക്കി. ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഇനിയിപ്പോൾ ആ ചീരത്തൈ നടുക വേണ്ടത്. ഇപ്പോൾ കണ്ടില്ലേ, ഇനിയിപ്പോൾ ഈ ചീരത്തൈ എടുത്തിട്ട് ഈ ഓൾസ് നടത്തി നട്ട് ഇതിപ്പോൾ ഓരോ ഹോൾസ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ താത്തു ഇങ്ങനെ കുഴി കുഴിക്കുക, അതിൽ നടുക. എന്താ ഇതിപ്പോൾ ഇങ്ങനെ ചീര നട്ട് കൊടുക്കുക. നല്ല അടിപൊളി ചീരയായിട്ട് വളരാനാണ് ഈ പണിയെടുക്കുന്നത്. ഇത് ഓരോ നീളം നൂറ് ദൂരം മാത്രം കണക്കാക്കി നടാൻ കഴിയും, കൂടുതലാവുകയില്ല. കണ്ടില്ലേ, ഇതേപോലെ ഇരുപത്തഞ്ച് ഹോസുണ്ട്. ഇതേപോലെ നട്ടു കൊടുക്കുക. കണ്ടില്ലേ, ഇങ്ങനെ നടുക. ഇപ്പം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നടുന്നതിനെക്കാട്ടി നല്ല ഉഷാറായിട്ട് ഈ ചീര വളർന്ന് വരും. വലിയ ചീര നല്ല വണ്ണത്തോടെ ഇങ്ങനെ നിന്ന് നല്ല ദൂരെ ദൂരെ ആയതുകൊണ്ട് നല്ലൊരു അടിപൊളി ഇതുമാണ്. കള വരില്ല, കളി ഉണ്ടാവില്ല, എല്ലാറ്റിനും നല്ലത് തന്നെ ഇത്. ഇപ്പം കണ്ടില്ലേ, ഇതേപോലെ നമ്മളെല്ലാം നട്ടു കൊടുക്കുക. ഇത് കുറച്ച് വലിയ തയ്യായി പോയി, അതുകൊണ്ട് സാരമില്ല, നന്നാവും, വേഗം വളരും, വേഗം എടുക്കാൻ കഴിയും. ഇനി ഇനി വേഗം വേഗം പണിയെടുത്ത് കൊടുത്താൽ നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുത്ത് കിടക്ക് വേഗം ചാണകം കലക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് വന്നോളും. ഇപ്പം തന്നെ വേണ്ടിക്ക് ചാണകം കലക്കി ഒഴിക്കുക.
ഇപ്പോൾ ഒരു ഇരുപത്തഞ്ചെണ്ണം നട്ടിട്ടുണ്ട് ഇതിൽ. ഇതിപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ എന്താ വേണ്ടത്, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിൽ ഇനിയിപ്പോൾ കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ച് കൊടുക്കുക. കണ്ടില്ലേ, അത് ഇതേപോലെ നട്ടു കൊടുത്താൽ നല്ല രീതിയിൽ ശരിയായിട്ട് വളർന്നു വരും. നിങ്ങളൊന്ന് നട്ട് നോക്ക്. ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിക്കാൻ നല്ല സുഖമാണ്. ഇങ്ങനെ ഇടയ്ക്കേ കൂടി അങ്ങ് ഒഴിച്ച് കൊടുക്കുകയേ വേണ്ടൂ. അധികം ചൂട് പിടിക്കില്ല. ഇതെല്ലാം ചാക്കിൻ്റെ പുറത്തുള്ളതുകൊണ്ട് ഇനി വളമെല്ലാം ഒഴിക്കുന്നത് ഇതിൻ്റെ അകത്തേ കൂടി ഒഴിച്ച് കൊടുത്താൽ മതി. എന്നാൽ നല്ല വൃത്തിയായിട്ട് അങ്ങ് പുറത്തേക്ക് പോയിക്കോളും. കുറേ കുറച്ച് കൂടുതൽ വളർന്നു പോയി തൈ, അതുകൊണ്ട് നിൽക്കുന്നില്ല, ചെരിഞ്ഞു പോകും. അതിന്നെ ഉണ്ടാവും, പിന്നെ അത് നീർന്നോളും. കണ്ടില്ലേ? ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കുക, എന്നിട്ട് എങ്ങനെയുണ്ട് നോക്കുക. അതിന് ശേഷം പിന്നെ ഇതേപോലെ പണിയെടുത്ത് ഇതേപോലെ ചെയ്തിട്ട് ഇനി വെള്ളമെല്ലാം അതിൽ കൃത്യമായിട്ട് അതിൽ ഒഴിക്കാൻ കഴിയും. നിങ്ങൾക്ക് കണ്ടിട്ടില്ലേ? അതാണ് ഇത്, ഇതാണ് ഇന്നത്തെ ചീരേൻ്റെ നടൽ. ഇത് ഇനി ഇതുപോലെ എല്ലാവരും ചെയ്യണം, ചെയ്ത് നോക്കണം. പിന്നെ എല്ലാവർക്കും ലൈക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എല്ലാവർക്കും ഇതാ ഇതാ ഞാൻ കാണിച്ചു തരാം. ഇത് അടുത്ത് വെച്ച് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇത് ഇതിങ്ങനെയാണ് നട്ടിട്ടില്ലേ, കണ്ടോ? ഇതാ ഇതാ കണ്ടോ, ഇത് കണ്ടില്ലേ? ഇതാ ഇതുപോലെയാണ് നട്ടുക. ഇതേപോലെ ഇരുപത്തഞ്ചെണ്ണം നടാൻ കഴിയും ആ ഒരു ചാക്കിൻ്റെ അകത്ത്. അതിപ്പോൾ അത് വേഗം നട്ട് കഴിഞ്ഞ് നട്ടു. ഇനിയിപ്പോൾ അത് പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും. ഇനി ഷെയർ.